അതിനെ ഒന്ന് മുറിച്ച് മുറിച്ചെടുക്കണം എന്നുള്ളതാള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു യാത്രയാണ്. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ദാബിന് ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കണം എന്നുള്ള വാശിയാണ്. ഫ്രണ്ടിൽ ഇരുത്തിയാലാണെങ്കിൽ അടങ്ങിയിരിക്കില്ല, എന്തെങ്കിലെല്ലാം പിടിച്ച് വലിച്ച് തിരിച്ച് മറിച്ചുമൊക്കെ ഇങ്ങനെ കളിക്കണം. അപ്പം പിന്നെ ഇതിപ്പം നമ്മളെ നാട് പോലെയല്ല, നല്ല തിരക്കുള്ള സ്ഥലമാണ്. പിന്നെ റോഡ് പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇക്കാക്കത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇക്ക ശാഠ്യം പിടിച്ച് ഫ്രണ്ടിൽ ഇരുത്തണ്ടാന്ന്. അപ്പോൾ അതിൻ്റെ കരച്ചിലാണ് ഇപ്പോൾ കണ്ടത്. രാവിലെ ഒരു 11:30 മണിയായാലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ 1:30 മണിയായിട്ടുണ്ട് സമയം. അപ്പോൾ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ റോഡ് സൈഡിൽ കണ്ടിട്ടുള്ള ഏതോ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഇലയിലാണ് ഊണെന്ന് പുറത്ത് എഴുതി വെച്ച് കണ്ടിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ കയറിയത്. പക്ഷേ എന്തുകൊണ്ടോ ഇക്കാക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. എനിക്കെന്താണെന്നറിയില്ല, വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, വണ്ടിയിൽ വെറുതെ ഇരുന്നുകൊണ്ടായിരിക്കും എനിക്ക് നല്ല വിശപ്പ് തോന്നിയിട്ടുണ്ടാകാൻ. അപ്പം നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ ലീവിന് മമ്മൂസ് നാട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് രാവിലെ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞ് 2 ദിവസം കൂടി ലീവ് അധികം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ വരുന്നതാണ്. കണ്ണൂരൊക്കെ ഈ ടൈമിൽ ഫ്ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കോഴിക്കോട് എയർപോർട്ടിലാണ് വരുന്നത്. വൈകുന്നേരം ആവും ഫ്ലൈറ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കുറേ ദിവസമായി വിചാരിക്കുന്ന ലുലുമാൾ, കോഴിക്കോട് ലുലുമാൾ തുടങ്ങിയാലേ അവിടെ പോകണമെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം പെട്ടെന്നെടുത്ത തീരുമാനമാണ് ഓൻ വരുന്നതെന്ന് കേട്ടേരം നമുക്ക് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ട് കോഴിക്കോട് ലുലു മാളിൽ പോയിട്ട് ഫ്ലൈറ്റിൻ്റെ സമയം ആകുമ്പോഴത്തേക്ക് എയർപോർട്ടിൽ എത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം നമ്മൾ രാവിലെ തന്നെ തിരക്കിട്ടിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടുന്ന് മാളിലേക്ക് ഒരു അരമണിക്കൂർ ദൂരം കൂടിയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എയർപോർട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് ഒരു 2 മണിക്കൂറിലധികം നമുക്ക് അവിടെ എല്ലാം കാണാൻ വേണ്ടിയിട്ട് നിൽക്കാനുള്ള ടൈം കിട്ടുമെന്ന് വിചാരിച്ച് ഇപ്പോൾ എന്താ നമ്മൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഗൾഫിലെല്ലാം കാണുന്ന അതേപോലെ തന്നെ ഉണ്ട്, ഒരു മാറ്റവും ഇല്ലാണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ലുലു മാൾ നമ്മളെ നാട്ടിൽ കാണുന്നത്. എറണാകുളത്തുണ്ടായിട്ടും തിരുവനന്തപുരം ഉണ്ടായിട്ടും നമ്മളിതുവരെ കണ്ടിട്ടില്ല. നാട്ടിലുള്ള ലുലു മാൾ ആദ്യമായിട്ടാണ് കാണുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ തിരക്കുണ്ടാവുമോ അല്ല ഇന്ന് ഞായറാഴ്ചയായിട്ടുള്ള സ്പെഷ്യൽ തിരക്കാണോന്നൊന്നും അറിയില്ല. നല്ല ആളുണ്ടായിരുന്നു. ഓരോ ഭാഗത്ത് ഓരോ സെക്ഷനിൽ ചെന്ന് കഴിഞ്ഞാലും നല്ല തിരക്ക് തന്നെയാണ്.
എല്ലാം പൊട്ടുന്ന സാധനം.
സ്വതവേ തന്നെ ഞാൻ നമ്മുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ മാളിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഐറ്റംസ് ഉള്ള സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടുന്ന് വരാൻ തോന്നൂല. അത്രയ്ക്കും ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം നോക്കാനും കാണാനുമെല്ലാം. പക്ഷെ ഇവിടെ പിന്നെ അതിൻ്റെ എന്തെന്നാ പറയണ്ടേ, അത്രക്കും വിശാലമായ ഷോറൂം തന്നെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ടൈം പോകുന്നതേ അറിയുന്നില്ല. ഇക്ക ഇടയ്ക്കിടെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ടൈം നോക്കണേ ടൈം നോക്കണേ, നമുക്ക് എയർപോർട്ടിൽ എത്താനുള്ളതാണെന്നുള്ളത്. എന്നാലും ഇങ്ങനെ ഓരോരോ സാധനം ഇങ്ങനെ അരിച്ച് പെറുക്കി നോക്കാന്നുള്ളത് എൻ്റെ ഒരു ശീലമായിപ്പോയി. പക്ഷെ എന്നാലും നമ്മൾ എല്ലാ സ്ഥലത്തും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. മേലയിലൊന്നും ഇങ്ങനെ വെറുതെ ഇതേപോലെ ഒന്ന് ഓടിച്ചു പോവുകയേ ചെയ്തിട്ടുള്ളൂ. പിന്നെ പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്നുള്ള വരവായിപ്പോയി ഇവിടെ. അതുകൊണ്ട് തന്നെ എന്ത് വാങ്ങണം എന്നുള്ള ഐഡിയ ഇല്ല. പിന്നെ അതിന് മാത്രമുള്ള പൈസയൊന്നും നമ്മൾ എടുത്തിട്ടുമില്ല. അതൊരു വലിയ കാര്യമല്ല, പൈസ ഇല്ലാണ്ടൊന്നും വാങ്ങാനും കഴിയില്ല. പിന്നെ ജസ്റ്റ് നമ്മളെ കോഴിക്കോട് നമ്മളടുത്ത് തന്നെ അല്ലേ, അപ്പോൾ അവിടെ ലുലു മാൾ വന്നിട്ട് നമ്മളത് കാണാൻ പോയിട്ടില്ലെങ്കിൽ അതൊരു വിഷമം തന്നെയാണ്. ആർക്ക് വിഷമം, നമുക്ക് തന്നെ വിഷമം ഉണ്ടാവുമല്ലോ. ലുലുമാൾ നിങ്ങൾ ലുലുമാൾ കണ്ടിനോന്നെല്ലാം ആരെങ്കിലും എല്ലാം ചോദിക്കുമ്പോൾ ഇല്ല നമ്മൾ പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് നമുക്ക് തന്നെ ഒരു വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസം ഇങ്ങനെ പോകണം പോകണമെന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പം പെട്ടെന്ന് നമ്മളിവിടെ എത്തിയെന്ന് തന്നെ പറയാം. എന്തായാലും ദാബ് ബാക്കിയുള്ള സ്ഥലത്തെല്ലാം എത്തുമ്പോൾ ഭയങ്കര ഷാഠ്യം കരച്ചിലെല്ലാം ഉണ്ട്. ഈ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൾ ഭയങ്കര ഹാപ്പിയാണ്. അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കും, എല്ലാ കുട്ടികളും അവിടെ നിന്ന്. ഇതിപ്പോൾ ഒരു കുട്ടീനെ എഴുന്നേൽപ്പിച്ചിട്ടാണ് ഇതിൻ്റെ മേലെ ഇരുത്തിയിട്ടുള്ളത്, ഇവളെ കരച്ചിൽ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട്.
നമ്മൾ സാധാരണ കാണാത്ത ഇതുപോലുള്ള നല്ല അടിപൊളി ഐസ്ക്രീമെല്ലാം ഉണ്ട്. പക്ഷെ മുടിഞ്ഞ റേറ്റാണ്. ഇതാ ഈ ഒരു ഐസിന് 139 രൂപ GST അടക്കം. 130 എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. 133-ഓ അല്ല 139-ഓ കൊടുത്തതെന്നറിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നല്ല മധുരമുള്ള കോഫിയായിരുന്നു. എല്ലായിടത്തും പോയി കഴിഞ്ഞാലും കോഫി ആയാലും ചായ ആയാലും കുടിച്ചു കഴിഞ്ഞാലും മധുരം കുറവായിരിക്കും. ഇത് എൻ്റെ ഇഷ്ടത്തിന് നല്ല അടിപൊളി മധുരം ഉണ്ടായിരുന്നു. പിന്നെ സാൻഡ്വിച്ചും മോമോസും എല്ലാം കഴിച്ച് പിന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലാണ് വന്നത് താഴെ. അത് അടിപൊളി തന്നെ. കാരണം അത് നമ്മൾ കുറേയെല്ലാം കണ്ടിന്. പിന്നെ കുറച്ച് സമയം കൂടുതൽ നിന്നത് നമ്മൾ അവിടെയാണ്. നല്ല അടിപൊളി സെറ്റപ്പ്, അവിടെ ഇല്ലാത്തതൊന്നും ഇല്ലയെന്ന് പറയാം. എന്തായാലും ഇവിടം വരെ എത്തിയിട്ട് ഈ ലുലു മാളിൽ എത്തിയിട്ടുള്ള കഥ നമ്മൾ ആരോടെങ്കിലെല്ലാം വിഷയം പറയുമല്ലോ. അന്നേരം എന്താ അവിടെ നിന്ന് വാങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമെല്ലാം ഒന്ന് പറയണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇപ്രാവശ്യത്തെ കിച്ചണിലേക്കുള്ള അരിയും പരിപ്പും പയറും ഓയിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടുന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നത് ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ സാധാരണയുള്ള മാളിലുള്ള ഹൈപ്പർ മാർക്കറ്റിലൊന്നും പോയി കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളൊന്നും ഇത്രയും കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതെല്ലാം കാണണമെങ്കിൽ ഗൾഫിൽ തന്നെ പോകേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം കാണാനും വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു സെക്ഷനിലേക്ക് വന്നത്. അല്ലാണ്ട് മീനോ ഇറച്ചിയോ ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. അതെല്ലാം നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച അതൊരു നല്ല കാഴ്ച തന്നെയല്ലേ. ബ്രെഡിൻ്റെ സെക്ഷനാണിത്. അപ്പോൾ ഇത്രയും വലിയ ബ്രെഡൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത് കട്ട് ചെയ്തതും കട്ട് ചെയ്യാത്തതായിട്ടുള്ളതെല്ലാം ബ്രെഡ്. അപ്പോൾ ഇക്ക എനിക്കതിനെ ഓരോന്ന് പരിചയപ്പെടുത്തി തരുന്നത്, ഇത് അതാ ഇതാന്നെല്ലാം പറഞ്ഞിട്ട് മൂപ്പര് അതിനെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. പക്ഷെ ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇക്കാക്കൊരു പൂതി, പണ്ട് ഗൾഫിലുള്ള ഓർമ്മക്ക് കുബൂസ് കഴിക്കണം. അപ്പോൾ കുബൂസ് കണ്ടിട്ട് അതും കൂടി ഒരു പിന്നെ ബാസ്ക്കറ്റിലേക്ക് ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രെഡ് കണ്ടേരം എനിക്ക് അതിശയമായി. ഇത്രയും നീളത്തിലുള്ള കുറച്ച് ഹാർഡാണത്. അപ്പോൾ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇക്ക പറഞ്ഞത് കാര്യമായിട്ടൊന്നുമില്ല, അതെന്തെങ്കിലും ക്രീമും ബട്ടറെല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്നത് തന്നെ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും അതിനില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അത് വാങ്ങിയിട്ടില്ല, കുബൂസ് മാത്രം വാങ്ങി.
അതിനെ ഒന്ന് മുറിച്ച് മുറിച്ചെടുക്കണം എന്നുള്ളതാള്ളൂ. അതെന്നാ?
അങ്ങനെ സമയമായതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ കാഴ്ച കാണലെല്ലാം നിർത്തി. കാണുന്നതല്ല, എന്തെങ്കിലും ഇങ്ങനെ പരിചയമില്ലാത്ത സാധനം കണ്ടു കഴിഞ്ഞാൽ എനിക്കത് നോക്കിപ്പോവും. നമ്മളറിയാത്ത, നമ്മൾ കാണാത്ത എന്തെങ്കിലുമെല്ലാം സാധനം കണ്ടു കഴിഞ്ഞാൽ അതെന്താണെന്നറിയാനുള്ള ഒരു ആകാംക്ഷയും കൂടി ഉണ്ടാവും. അപ്പം പിന്നെ ഇക്ക തിരക്ക് കൂട്ടുന്നുണ്ട്, പിന്നെ ഓനവിടെ ഫ്ലൈറ്റ് ഇറങ്ങിപ്പോവും, ഓൻ നമ്മളെ കാണാണ്ട് തിരിച്ചു പോകുന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം ബില്ലിങ്ങും പാക്കിങ്ങെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഒരു ഗ്യാരണ്ടി കാർഡും കൂടി വാങ്ങാനുണ്ട്, ഒരു പാത്രത്തിൻ്റെ. അതും കൂടി വാങ്ങിയിട്ട് നമ്മൾ പിന്നെ നേരെ വണ്ടിയിൽ സാധനമെല്ലാം കയറ്റിയിട്ട് എയർപോർട്ടിലേക്ക് പോയി. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ മമ്മൂസിൻ്റെ ഫോൺ വന്ന് അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ എമിഗ്രേഷനെല്ലാം കഴിഞ്ഞിട്ട് എത്തുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചു. എന്നാലും നമ്മളവിടെ എത്തുന്നതിൻ്റെ ഒരു 15 മിനിറ്റ് മുമ്പായിട്ട് അവൻ പുറത്തിറങ്ങിയിട്ടുണ്ട്.
തുറന്നിനോലോ. ഇപ്പുറത്തോട്ട്
ഇപ്പം സാധാരണ കോഴിക്കോട് പോകാന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം റോഡ് പണിയും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കും ട്രാഫിക്കും എല്ലാം ആയിട്ട്. പക്ഷേ ഇന്നെന്തോ പോകുന്ന ടൈമിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടാണ് എത്തിയത്. തിരിച്ച് വരുമ്പോൾ ചെറിയ ബ്ലോക്കിലെല്ലാം പെട്ടിട്ടുണ്ട്. അപ്പോൾ രാത്രി ഒരു 10:30 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം നമ്മൾ ടൗണിലെത്തിയിട്ടുണ്ട്, തലശ്ശേരി. അവിടെയുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡും കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.